അപ്പൊ അതിനകത്ത് മാഷായിരുന്നല്ലേ അതിനകത്ത് എന്തോടൊപ്പം തീർക്കാറുണ്ടല്ലേ തീർത്തത് ഒരുപാട് വലിയ വില കൊടുക്കേണ്ടി വന്നു ശരിക്കും അടിയ <laughs> <laughs>

ആ അതായത് സൈക്കോ സ്മൈൽ കൈയൊക്കെ ഉണ്ടായിരുന്നു അറുപതിന പറഞ്ഞ് തരും

അതിന്റെ ഡിപ്പെ പ്രോജക്ട് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇവരുമായിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു കംഫേർട്ടിൽ നിർത്തുക നമുക്കൊരു നമ്മുടെ ഒരു കംഫേർട്ട് സോൺ ആയിരുന്നു സിനിമ എല്ലാവരും പിന്നെ ഈ പ്രോജക്റ്റിൽ ഒരു ഗുഡ് ബില്ലുണ്ട് എന്തൊക്കെ പറഞ്ഞാൽ തുടക്കം മുതലേ കൈ ഒടിഞ്ഞു അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഗുഡ് ബില്ലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾക്ക് നമ്മളെ ഭയങ്കര ഹാപ്പിലി ചെയ്ത സിനിമയാണ് എന്തൊക്കെ പറഞ്ഞത് അപ്പൊ അത് ഭയങ്കര ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്ത സിനിമയാണ് സന്തോഷിച്ചിപ്പോ വർഷം ആയിക്കോട്ടെ നമ്മൾ നല്ല സിനിമകൾ വരുന്ന സമയത്ത് അതൊക്കെ ഉള്ള ഒരു കാര്യം ഹാപ്പി ആയിട്ട് നമ്മൾ സിനിമ നമ്മൾ ആസ്വദിച്ച് സിനിമ ചെയ്യാൻ ചില സിനിമകൾ അങ്ങനെ ചെയ്യാനുള്ള ചുറ്റുപാടും സാഹചര്യം നമുക്ക് ഉണ്ടാവാറുണ്ട് അങ്ങനെ ഒരു ചുറ്റുപാടും സാഹചര്യം ഈ സിനിമക്ക് ഉണ്ടായിരുന്നു അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ അങ്ങനെ ഒരു ഗുഡ് മുഴുവൻ ഉണ്ടായിരുന്നു

നീ <laughs> എന്നറിയും